തത്തംപള്ളി സെൻറ് മൈക്കിൾസ് ദേവാലയത്തിലെ ദർശന തിരുനാൾ സെപ്റ്റംബർ മുപ്പതിന് നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു. ആലപ്പുഴ തത്തംപള്ളി സെൻറ് മൈക്കിൾസ് ദേവാലയത്തിലെ മുഖ്യദൂതനായ വി മിഖായേൽ റേഷ്മാലാഖയുടെ ദർശന തിരുനാൾ സെപ്റ്റംബർ മുപ്പതിന് നടക്കും. ഇരുപത്തിയാറിന് നടക്കുന്ന തിരുനാൾ കൊടിയേറ്റ് റവറന്റ് ഡോക്ടർ ജോസഫ് പുതുപ്പറമ്പിൽ നിർവഹിക്കും. തിരുസ്വരൂപ പ്രതിഷ്ഠാ ദിനമായ ശനിയാഴ്ച ചങ്ങനാശ്ശേരി അതിരൂപത വികാരി ജനറൽ റവറന്റ് ഫാദർ ജോസഫ് വാണിയാപുരയ്ക്കൽ ദിവ്യകാരുണ്യ പ്രദർശനത്തിന് നേതൃത്വം നൽകും. തുടർന്ന് കൊച്ചിൻ മരിയ കമ്മ്യൂണിക്കേഷൻ അവതരിപ്പിക്കുന്ന കാൽവരിയിലെ കാരുണ്യം എന്ന ബൈബിൾ നാടകവും നടക്കും. സെപ്റ്റംബർ മുപ്പതിന് നടക്കുന്ന പൂർവിക സ്മൃതി ദിനത്തോടെ തിരുനാളിന് സമാപനമാകും. Mathew Joseph Kunnel, P A Devasya Pulikkassery, Marshal Joseph Puthooran, P D Joseph തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
തത്തമ്പള്ളി പള്ളി സ്ഥിതി ചെയ്യുന്ന സെൻറ് മൈക്കിൾസ് ദേവാലയത്തിന്റെ നൂറ്റി എൺപത്തി ഏഴാമത്തെ ദർശന തിരുനാളാണ് ഈ വർഷം കൊണ്ടാടുന്നത്. ഇത് നാളെയാണ് ഇതിന്റെ കൊടിയേറ്റ്. നാളെ മുതൽ തിങ്കളാഴ്ച വരെയാണ് തിരുനാൾ നടത്തപ്പെടുന്നത്. ആയിരത്തി നാല് ആയിരത്തി നാനൂറ്റി നാല് എ ഡിയിലാണ് നമ്മുടെ ഈ തത്തമ്പള്ളി പള്ളി നിർമ്മാണം പൂർത്തിയാക്കിയത്. ഈ പള്ളികളെല്ലാം, തത്തമ്പള്ളി പള്ളിയും പഴവങ്ങാടി പള്ളിയുമെല്ലാം നിരണം പള്ളിയുടെ കീഴിലായിരുന്നു. നിരണം പള്ളി ആദ്യം വന്നു. അതിനുശേഷം ചമ്പക്കുളം, ഇപ്പോഴത്തെ ബസലിക്ക വന്നു. അതിന്റെ കീഴിലാണ് ഈ പഴവങ്ങാടി പള്ളിയും ഏഹ്, തത്തമ്പള്ളി പള്ളിയുമെല്ലാം ഏം, പ്രവർത്തനം ആരംഭിച്ചത്. പത്തോളം വർഷത്തെ പാരമ്പര്യമുള്ള ഉള്ള പള്ളിയാണ് ഈ തത്തമ്പള്ളി പള്ളി. ഈ പള്ളിയുടെ ഏഹ്, തിരുനാൾ മിഖാൽ റേശു മാലാഖയുടെ നാമധേയത്തിലുള്ള തിരുനാളാണ്. ഇതിന്റെ മുന്നോടിയായി കഴിഞ്ഞ ആഴ്ച പോപ്പുലർ മിഷൻ ധ്യാനം നടത്തിയിരുന്നു. പോപ്പുലർ മിഷൻ വിൻസെൻറ്റേഷൻ വിൻസെന്റ് അച്ഛ അച്ഛന്മാരുടെ നേതൃത്വത്തിൽ ആറ് ദിവസം അല്ലേ, ആറ് ദിവസം ആ, ധ്യാനമുണ്ടായിരുന്നു. ആ ധ്യാനം കഴിഞ്ഞിട്ട് ഈ ആഴ്ച, അത് നാളെയാണ് കൊടിയേറുന്നത്. കൊടിയേറി കഴിഞ്ഞ് വ്യാഴം, വെള്ളി, ശനി, ഞായർ, തിങ്കൾ ഇത്രയും ദിവസങ്ങളിൽ പെരുന്നാളോട് ബന്ധപ്പെട്ടുള്ള ചടങ്ങുകളുണ്ട്.